നമസ്കാരം. എല്ലാ സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കൾക്കും കോളിങ്ങിനും ഇന്റർനെറ്റ് ആക്സസിനും സിം കാർഡുകൾ ഉപയോഗിക്കുന്നവരാണ്. ഇന്ത്യയിൽ 4 പ്രധാന ടെലികോം ഓപ്പറേറ്റർമാരാണ് ഉള്ളത്: Jio, Airtel, Vi, BSNL. എന്നിരുന്നാലും രാജ്യത്തെ ഉപയോക്താക്കൾ സേവനത്തിന്റെ മോശം ഗുണനിലവാരവും വ്യാജ വെബ്സൈറ്റുകളിലേക്കുള്ള ആവശ്യപ്പെടാത്ത ലിങ്കുകൾ അടങ്ങിയ സ്പാം സന്ദേശങ്ങളും വളരെ കാലമായി ബുദ്ധിമുട്ടിപ്പിക്കാറുണ്ട്. കൂടാതെ ടെലികോം സാങ്കേതിക വിദ്യ 2Gയിൽ നിന്ന് 5Gയിലേക്ക് പരിണമിച്ചിട്ടുണ്ട്. എന്നാൽ ഉപയോക്താക്കൾക്ക് അവരുടെ പ്രദേശത്ത് ഏത് തരം നെറ്റ്വർക്കാണ് ലഭിക്കുന്നത് എന്ന് ഇപ്പോഴും അറിയില്ല. എന്നിരുന്നാലും ഒക്ടോബർ 1 മുതൽ ഇന്ത്യയുടെ ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയായ TRAI ഇന്ത്യയിലെ ടെലികോം ലാൻഡ്സ്കേപ്പ് ഗണ്യമായി മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുകയാണ്. ഒരേ കമ്പനിയാണ് വ്യത്യസ്ത നെറ്റ്വർക്ക് സാങ്കേതിക വിദ്യകൾ നൽകുന്നതെന്നതും ഒരു നെറ്റ്വർക്ക് സാങ്കേതിക വിദ്യയുടെ ലഭ്യത ഒരു ഏരിയയിൽ നിന്ന് മറ്റൊന്നിലേക്ക് വ്യത്യാസപ്പെടാമെന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. നെറ്റ്വർക്ക് കവറേജ് ലൊക്കേഷനെ ആശ്രയിച്ചാണിരിക്കുന്നത്. കൂടാതെ വ്യത്യസ്ത നെറ്റ്വർക്കുകളുടെ സാങ്കേതിക വിദ്യ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നേരിടാൻ സാധിക്കും. തൽഫലമായി ഒരു നെറ്റ്വർക്ക് ഓപ്പറേറ്ററെ ജാഗ്രതയോടെ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. TRAIയുടെ ഒരു പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ടെലികോം കമ്പനികൾ അവരുടെ വെബ്സൈറ്റുകളിൽ നെറ്റ്വർക്ക് സാങ്കേതിക ലഭ്യതയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. ഇത് ഉപയോക്താക്കൾക്ക് അവരുടെ പ്രദേശത്ത് ഏത് നെറ്റ്വർക്ക് സാങ്കേതിക വിദ്യയാണ് ആക്സസ് ചെയ്യാൻ കഴിയുന്നതെന്ന് പരിശോധിക്കുന്നത് സൗകര്യപ്രദമാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒക്ടോബർ 1 മുതൽ നിങ്ങളുടെ ലൊക്കേഷനിൽ Jio യുടെ 5G നെറ്റ്വർക്കിന്റെ ലഭ്യത പരിശോധിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ ലൊക്കേഷൻ നൽകി പ്രസക്തമായ വിവരങ്ങൾ നേടാവുന്നതാണ്. മൊബൈൽ ഫോൺ ഉപയോക്താക്കൾക്ക് SMS വഴി മാത്രമേ അംഗീകൃത വെബ് ലിങ്കുകൾ ലഭിക്കുകയുള്ളൂ. വൈറ്റ് ലിസ്റ്റ് ചെയ്ത ലിങ്കുകൾ മാത്രമേ കൈമാറുന്നുള്ളൂ എന്ന് ടെലികോം ഓപ്പറേറ്റർമാർ ഉറപ്പാക്കണമെന്ന് Telecom Regulatory Authority of India നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതിനർത്ഥം SMS വഴി ലഭിക്കുന്ന ഏതൊരു ലിങ്കും അംഗീകരിക്കാത്ത ലിങ്കുകളിലല്ലാതെ വൈറ്റ് ലിസ്റ്റ് ചെയ്ത ഒന്നായിരിക്കണം എന്നാണ്. ഉദാഹരണത്തിന്, ഒരു നിക്ഷേപ പദ്ധതിയെയോ സ്കീമിനെയോ കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകുന്ന ലിങ്ക് സഹിതമുള്ള ഒരു SMS നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ മുമ്പ് ആ ലിങ്ക് നിങ്ങളെ ഒരു അൺനോൺ സോഴ്സിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഇത് മലീഷ്യസ് ഘടകങ്ങൾ കാരണം സാമ്പത്തിക നഷ്ടമോ സ്വകാര്യത ലംഘനമോ ഉണ്ടാക്കിയേക്കാം. പുതിയ നിയമങ്ങൾ നടപ്പാക്കുന്നതോടെ ഈ അപകട സാധ്യത കുറയുമെന്നാണ് കരുതുന്നത്. ടെലികോം ഓപ്പറേറ്റർമാർക്ക് ഈ നിയന്ത്രണങ്ങൾ പാലിക്കാനുള്ള പ്രാരംഭ സമയപരിധി സെപ്റ്റംബർ 1 ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഒരു മാസം കൂടി കൂട്ടി ഒക്ടോബർ 1 വരെ നീട്ടിയിട്ടുണ്ട്. Telecom Regulatory Authority of India wireless wireline സർവീസുകൾക്കായുള്ള സേവന നിലവാരം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ നിയന്ത്രണങ്ങൾ പ്രകാരം ടെലികോം കമ്പനികൾ അവരുടെ QoS പ്രകടനം, നെറ്റ്വർക്ക് ലഭ്യത, കോൾ ഡ്രോപ്പ് നിരക്കുകൾ, വോയിസ് പാക്കറ്റ് ഡ്രോപ്പ് നിരക്കുകൾ എന്നിവ ഉൾപ്പെടെ അടുത്ത വർഷം ഏപ്രിൽ മുതൽ എല്ലാ പാദത്തിലും എല്ലാ മാസവും അവരുടെ വെബ്സൈറ്റുകളിൽ പതിവായി പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. കൂടാതെ സെൽ തലത്തിലെ നിർദ്ദിഷ്ട പാരാമീറ്ററുകൾക്കെതിരെ അതോറിറ്റി പ്രകടനം മെൻഷൻ ചെയ്യും.